നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യ സമിതി ആഭിമുഖ്യത്തിൽ ജില്ലാ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച്. മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സംസ്ഥാന ചെയർമാൻ കെ കെ ചന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ ഉടൻ ലഭ്യമാക്കുക, പെൻഷൻ കുടിശ്ശിക ക്രിസ്തുമസിന് മുമ്പായി വിതരണം ചെയ്യുക, സെസ് പിരിവ് ഊർജിതപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് പ്രതിഷേധ ധർണയും നടത്തിയത്. പ്രതിഷേധ ധർണ സംസ്ഥാന ചെയർമാൻ കെ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ജില്ലാ കളക്ടറേറ്റുകളുടെ മുമ്പിലും ക്ഷേമനിധി ബോർഡ് ഓഫീസുകളുടെ മുമ്പിലും ഓരോ ജില്ലയിലും തൊഴിലാളികൾ. എന്തായിരുന്നു വിഷയം? കേരളത്തിലെ തൊഴിലാളികളുടെ നിന്ന് പണം വാങ്ങി, ആ പണം സമാഹരിച്ച്, കോടാനുകോടി സമാഹരിച്ച് കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള ഫണ്ടുകളെന്ന പേരിൽ സർക്കാർ പണം എടുത്തു മാറ്റി. ഏതാണ്ട് 300 കോടിയിലധികം വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ സർക്കാർ തന്ന മറുപടി 314 കോടി രൂപ ഈ തൊഴിലാളികളുടെ പിച്ചച്ചട്ടിയിൽ നിന്നും സർക്കാർ എടുത്തിരിക്കുന്നു. അത് തരുന്നില്ല. അത് തരാതെ ഈ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാതെ കഴിയുന്നില്ല. അത് തരാതെ ഒരു കൊല്ലത്തിലധികമായി ഇവിടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല.
ഐക്യസമിതി കൺവീനർ പി എ രാജൻ അധ്യക്ഷനായി. മാത്യു ജോസഫ് കായങ്കരി മുഖ്യപ്രഭാഷണം നടത്തി. L Rajan Kumily, S K Madhu, Santhosh Kozhimala, Augustine Mathew, V R Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. വി ബി ബിസ്മോൻ സ്വാഗതവും മോഹനൻ പൂവത്തിങ്കൽ നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.